ഹായ് ഫ്രണ്ട്സ്, വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട നീതിപീഠം ഹൈക്കോടതി ഒരു പുതിയൊരു വിധി പാസ്സാക്കിയിട്ടുണ്ട്. അധ്യാപകർക്ക് ആവശ്യമെങ്കിൽ വടിയെടുക്കാം. അതെ, ഞാൻ കഴിഞ്ഞ കുറച്ച് നാളുകൾ മുമ്പിട്ട് എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ എന്ന രീതിയിലാണ് ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നത്. അധ്യാപകർ വടിയെടുക്കുക തന്നെ വേണം. 90കളിലെ സ്റ്റുഡൻസ് ആണ് നമ്മൾ. നമുക്കറിയാം വടിയെടുത്തതിന്റെ പ്രയോജനം എന്താണെന്ന്. ഞാൻ എൻ്റെ കാര്യം തന്നെ പേഴ്സണലി പറയാം. ഞാനൊരു ബാക്ക് ബെഞ്ചറാണ്. ബാക്ക് ബെഞ്ചർ ആയതുകൊണ്ട് തന്നെ ഞാൻ ക്ലാസ്സിൽ നല്ല രീതിയിൽ ബഹളം വെക്കുന്ന ഒരാളുമായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ക്ലാസ്സിലെ ഏകദേശം വരുന്ന എല്ലാ ടീച്ചേഴ്സിൻ്റെയും വടിയുടെ രുചി എന്തെന്ന് നല്ല രീതിയിൽ അറിഞ്ഞ ഒരാളാണ് ഞാൻ. പക്ഷെ ഇന്ന് കാലം മാറി. നമ്മൾ ഈ പറയുന്ന നമ്മൾ തന്ത വൈബുകളായി. തന്ത വൈബ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എനിക്ക് അഭിമാനമാണ് തോന്നുന്നത്. അതെ, എനിക്ക് തന്ത വൈബ് തന്നെയാണ്. ആ തന്ത വൈബിൽ നിന്നതുകൊണ്ട് തന്നെയാണ് എൻ്റെ അധ്യാപകനെ ഞാൻ ഇന്ന് കണ്ടാലും ഞാൻ ആ കാലിൽ തൊട്ട് ഇന്നും വന്ദിക്കും. കാരണം അത് ആ വളർന്നു വന്ന ആ തന്ത വൈബിന്റെ ഗുണം തന്നെയാണ്. നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ ഇവിടെ ചേർത്ത് തരാം. ഈ പറയുന്ന ആളുകൾ ഇന്ന് പല ഉന്നത ഉദ്യോഗസ്ഥരുമാണ്. IASും IPSും റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ അവരുടെ പൂർവ്വ ടീച്ചറെ കാണാൻ വന്നപ്പോൾ ഉണ്ടായ ഒരു രംഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വളരെ കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇപ്പം നമ്മൾ കണ്ട ഈ വീഡിയോ ആണ് ഇന്നത്തെ തലമുറയ്ക്ക് ഇന്നത്തെ രക്ഷകർത്താക്കൾ കാണിച്ചു കൊടുക്കേണ്ടത്. ഒരു ടീച്ചറുടെ ക്വാളിറ്റി, ഒരു ടീച്ചറെ ആ വിദ്യാർത്ഥികൾ എങ്ങനെയാണ് സ്നേഹിച്ചിരുന്നത് എന്നതിന്റെ ഏറ്റവും ഉത്തമമായ ഒരു ഉദാഹരണമാണ് ഇവിടെ നമ്മളിപ്പോൾ കാണിച്ചു തന്നിട്ടുള്ളത്. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾ കുറച്ച് നാളുകൾ മുമ്പ് കണ്ടതാണ്, ഒരു അധ്യാപകന്റെ മുന്നിലിരുന്നിട്ട് നീ പുറത്തോട്ടിറങ്ങടാ, നിന്നെ ഞാൻ തീർത്ത് തരാം എന്ന് പറഞ്ഞൊരു ജനറേഷനെ. ആ ജനറേഷന് മുന്നിൽ തീർച്ചയായിട്ടും തെറ്റ് ചെയ്യുമ്പോൾ അധ്യാപകർ വടിയെടുക്കുക തന്നെ വേണം. അപ്പോൾ വടിയെടുത്ത് നല്ല ശിക്ഷണത്തിൽ നല്ല കുട്ടികളെ പഠിപ്പിച്ചിറക്കാൻ അവർക്ക്, കാരണം ഇന്നത്തെ രക്ഷകർത്താക്കൾക്ക് വീട്ടിൽ സമയമില്ല. സമയമില്ലാത്ത രക്ഷകർത്താക്കൾ സ്കൂളിലേക്ക് വിടുന്ന കുട്ടികളെ നിയന്ത്രിക്കാൻ ഒരു അധ്യാപകൻ തീർച്ചയായിട്ടും ബാധ്യസ്ഥനാണ്. അതിനുവേണ്ടി കോടതി ഇറക്കിയ ഈ ഒരു നിയമം വളരെ സ്വാഗതാർഹമാണ്. സ്കൂളുകളിൽ അധ്യാപകൻ വടിയെടുക്കുക തന്നെ വേണം. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം. ഈ ഒരു മെസ്സേജ് വളരെ മനസ്സിൽ തട്ടിയൊരു മെസ്സേജ് ആയിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് തന്നെ വന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.